So hello guys, ഇപ്പോൾ ആദ്യമായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫ്രീ ഫയറിൽ ഇപ്പോൾ കുറേ കുറേ ഇവൻറ്റ് സെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന അടുത്തൊരു അപ്ഡേറ്റ്, അടുത്തൊരു അപ്ഡേറ്റ് നമുക്ക് വേറൊരു സംഭവം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അടുത്ത അപ്ഡേറ്റ് ആണോ എന്തോ അതോ ഈ ഒരു മെയിൻ മെയിൻ അപ്ഡേറ്റിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു ചെറിയൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നമുക്ക് ഒരു ഇവൻറ്റ് സെക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതേപോലെ കൊച്ചൊരു അപ്ഡേറ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അതിന് അതിന് മുൻനിർത്തി ഒരു വീഡിയോയും കാര്യങ്ങളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഇവൻറ്റ് കാര്യങ്ങളൊക്കെ അറിയാം, നമുക്ക് ഈദെന്നൊരു ഇവൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ഇവോ അസസ് എന്ന് പറഞ്ഞ ഇവർ സെക്ഷന് നമുക്ക് കാണാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവരും നമ്മൾ സാധാരണ ഡയമണ്ട് കാര്യങ്ങളെ പൊട്ടിച്ചാണ് ഇവോ ഗൺസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. എ കെ ആയാലും എം പി ഫോർട്ടി ആയാലും കോബർ എം പി ഫോർട്ടി എന്ന് കോബർ ആയാലും ഇപ്പോൾ ഏതൊരു ഗണ്ണായാലും. അപ്പോൾ അതേപോലെ നമുക്ക് ജി എ ടി ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ, ജി എ ടി ഒരു ഇവോ ഗണ്ണും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഇവോ അസക്സ് എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏഴ് ദിവസത്തേക്ക് നമുക്ക് ഈ ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. വെറും ഏഴ് ദിവസത്തോളം. അതേപോലെ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ മൂന്ന് മൂന്ന് ദിവസത്തേക്കും, അതേപോലെ ആയിരത്തി അഞ്ഞൂറാണെങ്കിൽ മുപ്പത് ദിവസത്തേക്കും. അപ്പോൾ ഇത് വെർത്താണോ ചോദിച്ചാൽ വെർത്തും കാര്യങ്ങളൊന്നുമില്ല. അവന്മാർക്ക് ഡയമണ്ട് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി. അതേപോലെ ഇവ ഗണ്ണ് ഇല്ലാത്തവർക്ക് ഇവ ഗണ്ണ് ഉപയോഗിക്കാനും കൂടെ ഒരു അവസരമാണ് അവർ കൊണ്ടുവരുന്നത്. ഇതിൽ കുറച്ച് ഗണ്ണേ കൊണ്ടുവരുന്നുള്ളൂ. അതേപോലെ കുറച്ച് കുറച്ച് ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ട്, പെറ്റിൻ്റെ സ്കിന്ന്. പിന്നെ ഇത് പിന്നെ ഈ ഒരു ഈ ഒരു കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു ഇവോ ബാൾജ് അല്ലെങ്കിൽ ഒരു ബി ബാൾജ് പോലെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേപോലെ ഇവോ എന്ന് പറഞ്ഞാൽ ഈ ബാൾജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ കിട്ടുന്നതായിരിക്കും. ഫ്രീ കെല്ലിന് എത്ര ദിവസം കഴിയുമ്പോൾ അത് പൊയ്ക്കോളും എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏഴ് ദിവസമാണെങ്കിൽ ഏഴ് ദിവസം, മുപ്പത് ദിവസമാണെങ്കിൽ മുപ്പത് ദിവസം അങ്ങനെ പോകും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഇരുന്നൂറ് രൂപ ആയാലും മുന്നൂറ് രൂപ ആയാലും ആയിരത്തി അഞ്ഞൂറ് രൂപ ആയാലും നിങ്ങൾക്ക് കിട്ടുന്ന ഇവോ ഗൺസ് എല്ലാം ലെവൽ ഫോർ ആയിരിക്കും. ആകെ നമുക്ക് കിട്ടുന്ന ഈ ടോപ്പപ്പ് അപ്പോൾ ഒരു ഇവൻറ്റ് സെക്ഷനിൽ വരുന്ന ഒരു ജി I ടിയുടെ സ്കിൻ അത് മാത്രം ലെവൽ ഏഴായിരിക്കും. ഇതാണ് പുതിയൊരു ജി I ടിയുടെ സ്കിന്ന്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. അതേപോലെ ഈ പുതിയ വരുന്ന പുതിയതായിട്ട് വരുന്ന ഇവോ ആക്സസിനെ പറ്റി ഞാൻ കുറേ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാര്യം ഈ ഒരു ഇവൻറ്റ് സെക്ഷൻ നമ്മുടെ ഇന്ത്യൻ സെർവർ ഇതുവരെയും വന്നിട്ടില്ല, അപ്പോൾ വരുന്നതായിരിക്കും. പിന്നെ അതേപോലെ ഈദിൻ്റെയും വരുന്നതായിരിക്കും. ഇടയ്ക്ക് തന്നെ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഗണ്ണും ഗണ്ണിൻ്റെ ഇമോട്ടും സ്കിന്നും കാര്യങ്ങളൊക്കെ കൊള്ളാം. അതേപോലെ കില്ലിങ് എഫക്റ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിലെനിക്ക് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലൊരു വീവ ഒരു ബാൾജും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗൺ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പപ്പ് ചെയ്തെടുത്തൊരു ഇവോ ഗണ്ണാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതിനു വേണ്ടിയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്, അല്ലാതെ ടൈപ്പാണ്. പിന്നെ ഒരു ബാനർ, ബാനറല്ല ഒരു തീം, അല്ല ബാനറിനൊരു ചുമ്മാ ഒരു ഒരു തീമും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഇതാ ഇപ്പുറത്തൊരു ചിഹ്നമായിട്ട് വരുന്നത്. പിന്നെ ഒരു പെറ്റിൻ്റെ സ്കിന്ന്, അതേപോലെ എക്സ്ട്രാ നൂറ് വരെയും കൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്ന രീതിയിൽ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ലെവൽ സെവൻ ആയിരിക്കും നമുക്ക് ജി എ ടി ഈ ഒരു ടോപ്പ് ചെയ്തെടുത്തിട്ടുന്നത്. ആ മനസ്സിലായി. അപ്പോൾ ലെവൽ സെവനും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.